അതെന്താണ് പന്നിയാ? തവളക്കുഞ്ഞ്.
താഴെ പോയി ഞാൻ നിന്നെ ഇട്ടിട്ട് ഇവിടെ ഇട്ടിട്ട് പോട്ടെ ക്യാമറ.
എടുത്തു. നീ അവിടെ നിന്ന് കോള അടിച്ചു നോക്കി. എന്റെ കക്കൂസ് മൂടി കൂസ്. പക്ഷെ അതിനകത്ത് എടാ ഞാൻ പറയട്ടെ, അതിനകത്ത് മറ്റേ ഫിനോയിലെ പോകണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കണ്ടപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് നോക്ക്, ഇതെന്താ? അവിടെ നിന്ന് ഇങ്ങനെ മറ്റേ ഷോർട്സ് അല്ല, ഷോർട്സ് ഉണ്ട്, ലോഗുണ്ട്. പറഞ്ഞ് ഷോർട്സ് എടുത്തില്ലല്ലോ. സുഹൃത്തുക്കളെ, ഭൂമിയിലാണ് സ്വർഗം. ഈ നിമിഷമൻ പരദീസ. കണ്ടോ ഗേസ്, ഇത്ര നല്ല കാഴ്ചകൾ വേറെ എവിടെയും കാണാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലേക്ക് വരാണെങ്കിൽ മാത്രമേ കാണത്തുള്ളൂ. ഇത് വേറെ എവിടെ നിന്നല്ല, നമ്മുടെ എറണാകുളത്ത് തന്നെ കേട്ടോ. എറണാകുളം kothamagalam ഭാഗത്ത് ഉള്ള പ്ലേസാണിത്. ഇതിന്റെ പ്ലേസിന്റെ നെയിം എന്താ പറയുക? Nadukani. നമ്മൾ ഇതിനു മുമ്പ് പുലിയണിപ്പാറ പോയിട്ടുണ്ട്, പെട്ടമല പോയിട്ടുണ്ട്, അങ്ങനെ കുറേ കുറേ പാറകൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എറണാകുളം മൊത്തം കവർ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് കവർ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ തന്നൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കണ്ട, അത് ഒരു അവിടെ ഇങ്ങനെ കണ്ട, അത് കോടയാണ് ഗീസ്. കണ്ട ചുറ്റിനും നോക്കി ഒരു ബ്യൂട്ടി, അതൊക്കെ ബ്യൂട്ടി ഓഫ് നേച്ചർ. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ കണ്ടോ, അവിടെ കണ്ടോ, അവിടെ ഫുള്ള് ഒരു സെറ്റാണ്. സൂര്യനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കിട്ടില്ല അതിനെ. ഇതിപ്പം മഴയാറുണ്ടാണ്. അവിടെ ദേ താഴത്തുനിന്ന് കോട നോക്കി നോക്കി പോണ. അവിടെ മൊത്തം തെന്നലാണ്, തെന്ന് ഒരുപാട് ഇറങ്ങിയും പോകില്ല. ഇവിടുത്തെ വീഡിയോസ് എടുത്തിട്ട് മൊത്തം സ്റ്റോറേജ് മൊത്തം ഡിലീറ്റ് ഇതായി. ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്യുന്നിട്ടാ, മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഗൈസ് ജീവിതം, വേറെ ഒന്നുമില്ല. നമ്മൾ വണ്ടി എടുത്തുകൊണ്ടാണ് ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വരാൻ പറ്റുക. വണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഗൈസ് ഞാൻ വണ്ണച്ചിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് വൈഡിലെടുത്തിട്ടൊന്നും സെറ്റാവില്ല. നമ്മൾ രണ്ടാമത്തെ വീഡിയോ തുടങ്ങി, അപ്പോഴത്തേക്ക് മഴ പെയ്തു ഗൈസ്. ഇവിടെ ഒരു ഷീറ്റിൻ്റെ അടിയിലാണ് ഇപ്പം നിൽക്കണേ. മഴയത്ത് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ what so റിസ്ക്കാണ്. എനിക്കും റിസ്ക്കാണ്, അവൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും റിസ്ക്കാണ്. കാരണം ഇത് കണ്ടില്ലേ, മൊത്തം തെന്നലാണ്. ഇത് താഴത്തേക്ക് ഇറങ്ങാനെന്ന് വെച്ചാൽ ഇച്ചിരി ടാസ്കുള്ള പരിപാടിയാണ്.
മൊത്തം കോടയായിട്ട് ഇപ്പൊ മൊത്തം ഫുൾ ഓഫ് കോട. അയ്യോ, തണുത്ത വെള്ളം. ഒരു മീൻ വണ്ടിയുടെ ശബ്ദമല്ലേ കേക്കണേ? അതെ അതെ അതെ. മഴ വന്നതിന് മുമ്പ് നമുക്കൊരു ബിഗ് ഇൻട്രോയിലേക്ക് പോവാം. ഇതാണ് ബാക്ക്ഗ്രൗണ്ട് സെറ്റ്. ഇതല്ല, ഇതിനെ. ഓ അയ്യോ എൻ്റെ മോനെ, അഭി കോടോക്കി കേറി നോക്കി. കോട ഇവിടെ കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇത് ബാക്ക്ഗ്രൗണ്ട് വേണ്ട, നമുക്ക് അത് ബാക്ക്ഗ്രൗണ്ടായിട്ട് പിടിക്കാം. നമുക്ക് അങ്ങോട്ട് പോവാം. സോ ഗൈസ്, നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ബ്ലർ ആയതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ഇൻട്രോ എടുക്കുകയാണ്. അത് ബ്ലൂപ്പർ, അത് ബ്ലൂപ്പേഴ്സ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാനൊരു ഇൻട്രോ എടുക്കുകയാണ്. സോ എല്ലാവരും കേട്ടുപോയി. 1 2 3 start. 1 2 3 start. Hey guys, welcome back. Single മച്ചാൻ്റെ പുത്തൻ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിവിടെ അടിച്ച് പൊളിക്കുകയാണ്. സോ എനിക്ക് പറയാൻ വാക്കുകളില്ല, കാരണം ഇത്രയും കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ എന്ത് പറയാനാ ഗൈസ്. കാരണം നമ്മൾ വീട്ടിലിരുന്ന് ചുമ്മാ ഫോൺ നോക്കണേനും ഭേദമല്ല ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ വന്ന് കാഴ്ചകളാണെന്ന് വെച്ചാ. ഹാ, ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു 100 പെട്രോൾ അടിക്കുക, നേരെ വരാ. കാണാം. കണ്ട കണ്ട കണ്ട. ഇതെന്താ കോട മൊത്തം ഇങ്ങോട്ട് കേറി വന്നിട്ട്? ഇത് മഴ കൂടണനുസരിച്ച് കോട കൂടണുണ്ട് ഗൈസ്. മുഞ്ചി നമ്മള്
നമുക്ക് അവിടെ ഒന്നും കാണാനില്ല.
ഇത്ര നേരം ഞാൻ അവിടെ മല നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ മല മൊത്തം മൂടി. മൂന്നാറാണോ? അല്ല. വാഗമണാണോ? അല്ല. വട്ടവടയാണോ? അല്ല. kothamagalam. ഏതാ kothamagalam മൂട്. എടാ ഇപ്പൊ ഇറങ്ങണ്ടല്ലോ, കുറച്ചുകൊണ്ട് ഇറങ്ങിയാ പോരെ. മഴയാണെങ്കിൽ നമുക്കിപ്പോൾ ഇറങ്ങാം. എന്നിട്ട് താഴത്തെ ഒരു ചായക്കടയുണ്ട്, ചായക്കടയിൽ പോയിട്ട് ഒരു നൈസ് ചായ കുടിക്കാം. തണുപ്പത്ത് ചായ കുടിക്കാന്ന് വെച്ചാൽ വേറെ വൈബാ നമുക്ക്. എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നമ്മുടെ ബാഗ്, ഹെൽമെറ്റ്, എല്ലാ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചേക്കാം. പിന്നെ മഴയത്ത് അവൻ്റെ ഫോണാണെങ്കിൽ മൊത്തം അടിച്ചു പോയേക്കാം. അല്ലെങ്കിൽ അവൻ്റെ ഫോണിൽ വീഡിയോസ് എടുക്കാറുണ്ട്. അവൻ്റെ ഫോണിലാണ് ഞാൻ മുമ്പൊക്കെ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്താണെങ്കിൽ സ്റ്റെബിലൈസേഷനും ഉണ്ട്, ഞാൻ സ്റ്റെബിലൈസേഷനും ഉണ്ടാവും, അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടാവും. അപ്പം മഴ പെയ്ത് മഴ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അവിടെ വരെ പോയിട്ട് തുടങ്ങാം. മഴ നന്നായിട്ട് കൂടുന്നതിന് മുമ്പ് താഴത്തേക്ക് എത്തണം.
ഓ എന്തായാലും ഇത്ര നല്ല കാഴ്ചകൾ. ഞാൻ ഒന്ന് സൂസ് വയ്ക്കട്ടെ ഗൈസ്. വെള്ളം കൊണ്ടുവരാം, തണുത്തിട്ടാന്ന് തോന്നുന്നു. അത് നോക്കൂ ഗൂയ്സ്. ആയ് നമ്മുടെ ഫോണ് വെള്ളത്തിൽ മുങ്ങിയതിൻ്റെ ഒരു പ്രാവശ്യം സീനം മാറിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കില്ല. അപ്പം എൻ്റെ ലൊക്കേഷൻ nadukani, അതായത് അത് ഒരു കുരിശുമലയാന്നൊക്കെ പറയാം. ഓക്കെ, ഇവൻ നാട്ടിൽ ബാംഗ്ലൂർ പോണതിന് മുമ്പായിട്ടാണ് നമുക്ക് ഇവിടെ നിന്നൊരു സ്പോട്ടാണ്. ഇപ്പം അവിടെ മൊത്തം കോട കോട. നമുക്ക് ആ മല കയറിയാലോ? ആ മല കയറിയാലോ ഗീസ്? വേണ്ട വേണ്ട വേണ്ട, നമ്മളെ ജീവൻ കൊടുത്തുള്ള വ്ളോഗിങ്ങും നമുക്ക് വേണ്ട. താനെ താനേ തന്നെ. നമുക്ക് കോടയുടെ ഇടയിൽ പോയിട്ട് മൂത്രമൊഴിക്കാം. കാരണം ഇവിടെ ഞാൻ ഒരു ക്ലോസറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടേ? ഓക്കെ, ഇപ്പൊ കാണിച്ചു തരാം. അതാ ഗീസ് നോക്കൂ, ഒരു ക്ലോസറ്റ്. Oh my God, കക്കൂസിലും ക്ലോസറ്റാ, പക്ഷെ മലയിലും ക്ലോസറ്റാ. ക്ലോസറ്റ് കാണുമ്പോൾ എനിക്ക് മുള്ളാൻ തോന്നും, എന്താണെന്നറിയാൻ പാടില്ല. പാമ്പൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. Oh my God, oh what a closet. ഈ ക്ലോസറ്റ് ആരും കൈകാറില്ല ഗീസ്. എന്തായാലും ക്ലോസറ്റ് കണ്ട സ്ഥിതിക്ക് നമുക്കൊന്ന് മൂത്രമൊഴിക്കാം. ഗേസ് ക്ലോസറ്റിൽ മൂത്രമൊഴിച്ചു. മഴ എടാ ബി, മഴ കൂടണില്ല, നമുക്ക് ഇറങ്ങിയാലോ? മഴ ഇറങ്ങിയ സ്ഥലം മഴ കൂടിയാ തെന്നലുണ്ടാവും. പിന്നെ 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 ഒന്നും പറയണ്ടല്ലോ. അതന്നെ കോടൊക്കെ കൂടി തുടങ്ങി. ഇതേ അവിടെയൊക്കെ ദേ ശരിക്കും കോടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോ കുറച്ച് റെസ്റ്റ്. ഹാ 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 ഏ ഹേ ഗേസ്, നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ ഇനിയിപ്പോൾ ഓരോരോ സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യും, നമ്മളൊരു വണ്ടി ഉള്ളതുകൊണ്ട് മാത്രം. ഇതുപോരെ. ഇനിയിപ്പോൾ അടുത്ത്
വണ്ടിയുടെ വീഡിയോ ഇറക്കണ്ടേ? എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
വണ്ടിയുടെ വീഡിയോ ഇറക്കണ്ടേ?
വണ്ടിയുടെ
വീഡിയോ ഇറക്കണ്ടേ നീ?
ആദ്യം അത് ഇറക്കിയിട്ടല്ലേ ഇത് കണ്ടോണ്ടിരിക്കണവര്.
ആ, അങ്ങനെ അത് ഇറക്കിയിട്ട് ഇനി ഇതൊക്കെ ഇറക്കുള്ളൂ.
എടാ, ഞാൻ നമ്മളെ ഒരു
ഇതൊക്കെ ഇപ്പോഴത്തെ നീ അടുത്ത മാസം ഇറക്കുള്ളൂ.
ഞാൻ എനിക്ക് മനസ്സിലായാ, നമ്മള് മുമ്പത്തെ വീഡിയോനെ ഷെഡ്യൂൾ ചെയ്തായിരിക്കും ഇപ്പത്തെ കാര്യം പറയണേ.
കാർത്തിക് സൂര്യ.
That's point. ആ, ഞാൻ അതിന്ന് പഠിച്ചേ, അതാണ്.
അപ്പൊ നിനക്ക് കണ്ടന്റ് ക്ഷാമം വരില്ല, ഗ്യാപ്പ് ഗ്യാപ്പിന് ഇട്ട് പോവുകയും ചെയ്യാം.
അതന്നെ.
അടുത്ത
എടാ, അടീന്ന് കോട നോക്കടാ, അമ്പു തീ. ഇത് ഇത്
ഈ
നോക്കി പോണം. എന്റെ പള്ളി നോക്കി ഗോയ്സ്. എടാ നോക്കാം. ഇത് മതി, വേറെ എന്ത് വേണം? വേറെ എന്ത് വേണം നമുക്ക്?
കാലിങ്ങനെ വീഴണമല്ലേ? ഇത് അവിടെ നിന്നാണ് അടിച്ചു.
അതന്നെ. ഇത് അവിടെ നിന്നാട്ട് കേസ് അടിച്ചു തന്നെ. ഞങ്ങൾ അവിടെ നിന്ന് കയറി വന്നത്. അപ്പൊ നമ്മൾ അവിടെ ആയിരുന്നെങ്കി ഞങ്ങൾ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ കയറി വന്നത്, അതായത് ഇങ്ങനെ കുരിശിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി വന്നത്. അവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് കോട ഇങ്ങനെ അടിച്ചു തന്നെ കേസ്. ഇതൊക്കെ മതി കേസ്, ഒരു ദിവസം മുമ്പ് കാണാൻ, ഛേ ഒരു ദിവസം പോവാൻ.
ഒരു ദിവസം റിഫ്രഷ് ആവാം.
കൊള്ളടാ, ഇത് കാണുമ്പോ ഒരു മനസ്സിൽ കുളിർമ.
രാവിലെ എൻ്റെ ഉറക്കം വന്നതിന്റെ കാര്യമായില്ലേ?
ആ അതെന്താ, ഞങ്ങള് ശരിക്കും പറഞ്ഞാ വെളുപ്പിന് 4 മണിക്ക് പോവാന്ന് വിചാരിച്ചിരുന്നവനാ ഈ ഹമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ്. ഇവൻ എൻ്റെ അടുത്ത് തന്നെ രാത്രി എന്താ പറഞ്ഞെന്നറിയോ, 4 മണിക്ക് ഇവിടുന്ന് വീട്ടിൻ്റെ അവിടുന്ന് പോയിട്ട് 5 മണിക്ക് മല കയറി തുടങ്ങാന്ന്.
പക്ഷെ ഇരുട്ടല്ല, മഴയല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോഴാണ് ഒരു മണിക്കൂർ കൊണ്ട്, അപ്പോഴാണ് ഒരു മണിക്കൂർ കൊണ്ട് 6 മണിയാകുമ്പോൾ മലയുടെ മുകളിൽ എത്തുള്ളൂ എന്ന് പറഞ്ഞ്. ഞാനിവിടെ എത്തി, നമ്മൾ അടിയിലെത്തുമ്പോഴത്തേ 6:15, 6:15-ന്ന് ഒരു 6:35 മുകളിലെത്തി. ഒരു മണിക്കൂറിലും തികഞ്ഞില്ല.
അന്തടിപൊളിയല്ലാണ്.
പാവം ഇങ്ങനെ നോക്കി എല്ലാവരും.
കഷ്ടപ്പെട്ട് വന്നതിനൊരു
അത് ശരിയാട്ടോ കേസ്, ഇത്ര നേരം കഷ്ടപ്പെട്ട് കയറി ഇപ്പൊ ആ കിതക്കലും ഒരു വയ്യാണ്ടയുമൊക്കെ എല്ലാം മാറിയിട്ടുണ്ട്. എടാ നീലാകാശല്ലേ തന്നെ
അവിടെ ആകാശം തെളിഞ്ഞ്.
അവിടെ ആകാശം തന്നെ, ഇവിടെ ഇരുണ്ട്. ഇവിടെ ഇപ്പൊ മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഇല്ലാതില്ലാതില്ല. എന്റെ മോനെ നോക്കൂ, കോട അവിടെ നിന്ന് അടിക്കുന്നുണ്ട് കാണണേ. ഇതൊക്കെ റീൽ, ഇതൊക്കെ ഞാൻ അവിടെ മൊത്തം മൂടി, അവിടെ മൊത്തം മൂടി. ഇവിടെ ആദ്യമായിരുന്നു ഞാൻ പറഞ്ഞ ആ മലയുടെ മുകളിൽ കയറാന്ന്. അവ ആ മലയുടെ മുകളിൽ കയറിയല്ലേ.
നടക്കാം, ഇറങ്ങാം. എന്തായാലും അതെ.
നമ്മൾ അടുത്ത പ്രാവശ്യം അതിന്റെ മുകളിൽ കയറും.
അയ്യോ
ഒന്നും കാണാൻ പറ്റില്ല.
ഇല്ലടാ, മതി എടാ, ഇത് മതി.
അമ്പോ അവിടെ ആ സൈഡ് തെളിയടാ.
ഗയ്സ്, ആകെ അവിടെ ഇരുന്ന് ഇപ്പൊ ഏകദേശം
നീ എവിടെയൊക്കെ നോക്ക്,
നമ്മൾ ഇവിടെ ഇങ്ങനെ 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 വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കോട അടിക്കണ.
360 ഒന്നും കാണാൻ പറ്റില്ല.
അത് മൂട് പൊളി മൂട്, അത്രേ ഉള്ളൂ. ഒരു ഐഫോണും കൂടെ ഒക്കെ വന്നായിരുന്നില്ല ഞങ്ങള് പകർത്തേ. എടാ ഇങ്ങോട്ടേക്കാട്ടെ കോട കയറാൻ നമ്മളെ കാണാൻ പറ്റില്ല മിക്കവാറും.
വരട്ടെ, നമുക്ക് നോക്കാം. നമുക്ക് ഉടനെ കാണാം. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഇപ്പൊ എനിക്ക് സപ്ലിയും വേണ്ട, ഒന്നും വേണ്ട, അത്രേ ഉള്ളൂ.
മഴയും പോയടാ.
മഴയും പോയി.
മഴ ആ സൈഡിലേക്ക് പോയി.
എടാ ഫോട്ടോ എടുത്തടാ.
ഇങ്ങോട്ട്
നീ അവിടെ നിന്ന് കോട അടിച്ചു നോക്കി.
നീ നമ്മള് പോയ കക്കൂസൊക്കെ ബാത്റൂം
എന്റെ കക്കൂസ് മൂടി കൂസ്. പക്ഷെ അതിനകത്ത് എടാ ഞാൻ പറയട്ടെ, അതിനകത്ത് മറ്റേ ഫിനോയിലെ മണം ഉണ്ടായിരുന്നു, ആ ക്ലീനാക്കിയ കക്കൂസാ.
യൂസ് ചെയ്യാറുണ്ട്.
പക്ഷെ അതിനകത്ത് നിറച്ച് വേസ്റ്റാന്ന് കേട്ടോ. കക്കൂസൊക്കെ പക്ക സെറ്റാണ്. ഇങ്ങോട്ടേക്ക് കോട കയറി കേട്ടോ. വരൂ വരൂ മൂടു. ദേ അടിക്കണോക്കി അടിക്കണോക്കി. എടാ ഇത് മതിയടാ.
മൂന്നാറിലുള്ളൊരു ഫീലല്ലേ.
അതെ മൂന്നാറ് പോട്ടെ, വേറെ എനിക്ക് വേറെന്താ എന്റെ ഫീലൊക്കെ തന്നെ. അടിച്ചു വാ, അടിച്ച് കേറി വാ. എടാ നീ ബാക്കിൽ നിന്ന് ഞാൻ അവിടെ ഇരിക്കണ വീഡിയോ എടുക്ക. വീഡിയോ അല്ല ഫോട്ടോ എടുത്തോ,
രണ്ടു കൊടുക്കാം.
എല്ലാം എടുത്തോ. യെസ്, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കണ്ടപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് നോക്ക് guys, കണ്ടാ? അവിടെ നിന്ന് ഇങ്ങനെ മറ്റേ ഇപ്പൊ ദേ ഇങ്ങോട്ടേക്ക് കേറി കേട്ടോ ഫുള്ള്.
ഇത്ര നേരം അവിടേക്ക് ഇപ്പൊ നമ്മുടെ സ്ഥലത്തേക്കാണ്.
ഇപ്പൊ അഭിനെ കാണാൻ പറ്റണ്ടോ?
മഞ്ഞിലാണ് നമ്മൾ നിൽക്കണത്. പക്ഷെ ക്യാമറയിൽ എത്രയോളം കിട്ടുന്നില്ല.
നീ അവിടെ പോയി നിന്നെ കാണാൻ പറ്റുമോ നോക്കാം. കണ്ടേ, അവനെ പോലും മൂടിയിരിക്കാണ്. അപ്പൊ ഇവിടെയൊക്കെ കേറി ഇങ്ങോട്ട് കേറി വന്നിട്ടോ മഞ്ഞ് കണ്ടാ. അവനെ പോലെ കാണാൻ അവനെ ആ മഞ്ഞിന്റെ ഇടയിൽ ഇങ്ങനെ കറുത്തായിട്ട് കാണണ. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ, വേറെ ഒന്നും വേണ്ട. എടാ നീ നോക്കിടാ, മറ്റേ നമ്മള് മൂന്നാറില് താഴത്തേക്ക്
മൂന്നാറിലെ ക്ലൈമറ്റ്
നമ്മൾ നോക്കുമ്പോ മറ്റേ തേയിലത്തോട്ടിലേക്ക് നോക്കുമ്പോ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റാ. പക്ഷെ പൊളി. അവിടെ ഒരു മല ഉണ്ടായിരുന്നല്ലോ, അതെന്തേ ഒരു മല ഉണ്ടായിരുന്നല്ലോ അവിടെ. ഇവിടെ മൊത്തം മലകളാട്ടോ. അവിടെ ഒരു വലിയ മല ഞാൻ കണ്ടത്. ഇപ്പൊ ഞാൻ കേറാന്ന് പറഞ്ഞാ അത് കാണില്ലല്ലോ. ഇങ്ങോട്ട് കേറി വരൂ. ഇപ്പൊ തന്നെ ആ രണ്ട് മരങ്ങളും മൂടൂട്ടോ. ആ ക്ലോസറ്റ് മൂടി. അവിടെ വീശിക്കൊണ്ടിരിക്കുക. ആ രണ്ട് തീയിട്ടിട്ട് പുക വീശണ പോലെ.
മഴയുടെ ഇതൊക്കെ പോയിട്ടോ, മഴ പോയി. ഞാൻ വെച്ച് നല്ല മഴ പെയ്യുമെന്ന് വിചാരിച്ചു. അതേ കണ്ടോ കോട, അതേ കണ്ടപ്പോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വന്നോണ്ടിരിക്കുക. എടാ ഈ ഒരു ഷോട്ടിന് രുദ്രനെ എടുത്തോളട്ടാ. ഞാന് വാഗമണിന്റെ അവന്റെ ഒപ്പം പോയിട്ടും ഈ ഒരു ഷോട്ടിനെ എടുത്തോളാം.
കിട്ടിയിട്ടില്ലല്ലേ?
ഇതാദ്യമായിട്ടാ ലൈഫ് ടൈം.
അത് നമ്മുടെ നാട്ടില്.
അത് നമ്മുടെ നാട്ടില്, അത് വേറെ കാര്യം. നമ്മൾ വാഗമൺ എന്ന് പറയുമ്പോ നമ്മുടെ ഏത് ടച്ചിങ്ങാടാ?
കോട്ടയം.
കോട്ടയം ടച്ചിങ്ങാ. ഇത് എറണാകുളം. എറണാകുളത്തുണ്ടാ കാണാൻ. നിങ്ങളെന്താ എറണാകുളത്തില്ലാന്നല്ലേ പറയണേ? എറണാകുളത്തുണ്ടാ. ഇവിടെ നീ അതൊക്കെ ഇങ്ങനെ പോലെ വഞ്ചി പോലെ.
മറ്റേ സിനിമയിലെ സെറ്റിങ്ങിലൊക്കെ മറ്റേ ഇങ്ങനെ ഫൈറ്റ് സീനിലൊക്കെ പുകയൊക്കെ വരില്ലേ?
ഏതാ മറ്റേ യക്ഷിയുടെ പുകളൊക്കെ എങ്ങനെ നിഴലറിയാതെ വന്നു ഞാൻ.
താഴത്തോട്ട് പോയി നോക്കിട്ട് എവിടെന്നാ പോകാൻ?
ഞാനും നോക്കട്ടെ, എനിക്കും കൊതിയാവുന്നു.
ആ വഴി ഇങ്ങോട്ട് വന്നു, ഇങ്ങനെ പോവാം.
അത് എവിടുന്ന് പോകുക തന്നെ. നമ്മള് സൂക്ഷിച്ചു പോവുക. ഓക്കെ ആള് ഇവിടെ നീ നോക്കി അമ്പോ കിടിലം. അബേ നോക്കേ നോക്കേ, നിക്കറിട്ടോണ്ടെന്ന് എന്തായാലും നന്നായി. പാൻറ് ഇട്ടോണ്ടെന്നായിരുന്നെങ്കിൽ നമുക്ക് കേറാൻ ഇച്ചിരി ബുദ്ധിമുട്ടേനെ. ഇത് എവിടുന്ന് കോട അടിക്കണം, നമുക്കതൊന്ന് നോക്കട്ടെ. എന്തായാലും ആദ്യത്തെ വീഡിയോ നമ്മൾ കേറിയതായിരുന്നു, രണ്ടാമത്തെ വീഡിയോ അതിലും കിട്ടില്ല. ഈ ഏത് മൂഡ് സന്തോഷം കൊണ്ട് എന്താ പറയണെന്ന് അറിയാൻ പാടില്ല ഗയ്സ്. അതാണ്.